പിതാവിന്റെയും ബുദ്ധൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് ആ മീൻ ഇന്ന് നവംബർ അഞ്ചാം തീയതി ബുധനാഴ്ച അമ്മേ േ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ ദൈവമാതാവേ ദൈവമാതാവിയത് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലം ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേകനിഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു ഇന്നത്തെ ദിവസം എൻ്റെ തിരുമുറിവാളുന്ന വലതു കരം അങ്ങനെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കണമേ ഇന്ന് എവിടെയെല്ലാം യാത്ര ചെയ്യുന്ന അവരെല്ലാം ആരോഗ്യത്തോടെയും ഒരു അപകടവും ഇല്ലാതെ അവിടെ മുടിനാറിന് പോലും കേടില്ലാതെ തിരിച്ചു വരാൻ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്വങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ കർത്താവ് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സ്വന്തമായാലും പബ്ലിക്കായാലും ഭർത്താവിന്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു നിങ്ങൾ പോകുന്ന പണിപ്പാടുകൾ ജോലി ചെയ്യുന്ന ഇടങ്ങൾ ഓഫീസാകാം ആശുപത്രിയാകാം കണ്ടുമുന്ന വ്യക്തികളെ നിങ്ങൾക്ക് കുറച്ച് പ്രയാസ കൊല്ലം ഉണ്ടാക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് പണി തരുന്നതിനും നിങ്ങൾ അകപ്പെടുന്നതിനു വേണ്ടി മനസ്സുകൊണ്ട് വക്രത കാണിക്കുന്നവര് അവർ കർത്താവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവർ അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് എതിരാളികളുള്ളവരെ അത് ബിസിനസ്സാകാം സ്കൂളാകാം ആശുപത്രിയാകാം മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാ എതിരാളി നിങ്ങളകപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കൈ അവരുടെ കൈയും കാലം നിർവീര്യമാകട്ടെ ഈശ്വര ആദ്യ പ്രാർത്ഥിക്കുന്നു നമ്മൾ ഇന്ന് സുവിശേഷ ഭാഗ്യങ്ങള് ഞാൻ എന്താണ് എന്തായാലും എടുത്തതെന്ന് അറിയാവോ അല്ലെ സകല വിശുദ്ധന്മാരെ തിരുന്നാളാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടാണ് ഈ മാസം ആരംഭിച്ചത് അന്ന് വായിച്ച സുവിശേഷത്തിലേക്ക് ഭർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട്

ഹാബിറ്റ് ഈസ് റിപ്പിറ്റഡ് ആക്ഷൻ ഒരു കാര്യം തന്നെ തുടരെ തുടരെ ചെയ്തു വരുമ്പോഴാണ് അത് ശീലമായി മാറുന്നത് കർത്താവ് എന്താ പറയണത് ശാന്തത ഒരു സുവിശേഷ സാക്ഷി ശാന്തത ശീലമാക്കണമെന്ന് എന്നുവെച്ചാൽ ശാന്തതക്കെതിരെയാണ് എന്താണുള്ളത് പ്രക്ഷുബ്ധത ടെൻഷൻ എല്ലാവരും ടെൻഷനാണോ അല്ലാത്തത് ടെൻഷൻ ആണെന്ന് പറയുമ്പോൾ കർത്താവ് പറയും ശാന്തമാവുക ഞാൻ ദൈവമാണെന്നറിയുക എന്താ കാര്യം ഇതിന്റെ പിന്നിലെല്ലാം നമുക്ക് ഭൂമി അവകാശമാക്കാൻ പോകുന്നു ദൈവമാണെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രക്ഷുബ്ധ അവസരം ഉണ്ടാകും നിങ്ങൾക്കറിയാവല്ലോ ഞാൻ എനിക്ക് ഞാൻ കിഡ്നി പേഷ്യൻസ് തന്നെയാണ് നിങ്ങളിടയ്ക്ക് ഞാൻ പറയാറുണ്ട് എന്റെ കൂടെ ഉള്ളൊക്കെ പറയും അച്ഛനങ്ങനെയൊന്നും എന്ന് പറയും എന്താ കാര്യം എന്നറിയാമോ രോഗശാന്തി നൽകണ ആണ് രോഗിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല പൗരസപ്പോസനും രോഗിയായിരുന്നു പല ആൾക്കാരും സൂക്ഷിച്ചവേദനക്കാരും രോഗികളായിരുന്നു അവർ ആ രോഗം അനുഭവിച്ചത് കർത്താവിന്റെ പിടാസഹനത്തിന്റെ ഭാഗമായിട്ട് കിശു പൗരസപ്പോസൻ പറഞ്ഞില്ലേ കർത്താവിന്റെ പിടാനുഭവങ്ങളുടെ ഭാഗം ഞാൻ എൻ്റെ ശരീരത്തെ സംവഹിക്കുന്നു എന്ന് ഈ പൗരസപ്പോസൻ പറഞ്ഞില്ലേ അപ്പം പക്ഷേ എങ്ങനെയാണ് പ്രഷർ വന്നിട്ടാണ് ഇങ്ങനെ കിട്ടി ശങ്കായത് പ്രഷർ എങ്ങനെ വന്ന നമ്മൾ ദൈവം നമുക്ക് ഓരോ പുതിയ പുതിയ പദ്ധതികൾ തരും അത് പക്ഷേ സമൂഹത്തിനോ സഭയ്ക്കോ ഒന്നും പെട്ടെന്ന് മനസ്സിലാവത്തില്ല ചില പ്രക്ഷുപ്തമായ പ്രക്ഷുബ്ധമായ ഉണ്ടാവും ഈ പ്രക്ഷുപ്തമായ പ്രക്ഷുബ്ധമായ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടാവും നമ്മൾ മനുഷ്യരാണല്ലോ നിങ്ങൾ ആ മനുഷ്യരാകുമ്പോൾ ചിലപ്പോൾ പ്രഷർ ഉണ്ടാവും അങ്ങനെയൊക്കെ കുറേ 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 ഇതുണ്ട് അതായത് ഞാൻ ഒരു ദിവസം ഉണ്ടല്ലോ തൊണ്ണൂറ്റി ആ ആറിൽ ഒന്ന് കടലോരത്തെ ഞാൻ കടലോര കൺവെൻഷൻ നടത്തുന്ന കാലമാണ് കടലോര കൺവെൻഷൻ നടത്തുന്ന കാലമാകുമ്പോൾ മണിക്കാണ് കടൽ തീരത്ത് നമ്മൾ ജോമാല പോയില്ലേ ആ വഴികളിലൊക്കെ അച്ചം പണ്ട് കടലൂടെ കൺവെൻഷൻ നടത്തിയിട്ട് ആയിരങ്ങൾ ഇരുന്ന സ്ഥല ഇപ്പൊ നിങ്ങൾ മാരേ കൊടുത്തില്ല വന്നിരുന്നത് അഞ്ചു ലക്ഷത്തോളം മനുഷ്യർന്നല്ലേ പറയണ പോലീസ് പോലീസിന്റെ കണക്കാണ് അന്നത്ര ഒന്നുമില്ല അന്ന് പതിനായിരം ആളെ ഉണ്ടാകാൻ ചോളു പതിനായിരം ആള് ആ പക്ഷെ എന്തോ പറ്റി ആ തീരത്തെ പന്തല് വൈകുന്നേരം ഇരിക്കാൻ നേരം സുഖമാണ് പക്ഷെ ഇരിക്കാൻ നേരത്തെ ഒരു മൂന്ന് മണിയായപ്പോ എന്നെ വിളിച്ചു പറയണു ഇന്ന് കൺവെൻഷൻ നടക്കലെന്ന് അപ്പം എനിക്ക് ടെൻഷനായി കഴിഞ്ഞ ദിവസം ആരേക്കുളത്ത് ഞാനൊരു മരിപ്പടിയിൽ നിന്ന് പോയപ്പോൾ ഒരു എന്നെ കണ്ട് എന്നെ പരിചയമുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു സത്യം പറഞ്ഞ എനിക്ക് പരിചയമുണ്ട് ആരാണെന്ന് മനസ്സിലായില്ല ഞാൻ ചേട്ടാ ക്ഷമിക്കണം ഞാൻ കുറേ നാളായി നിങ്ങളെ കണ്ടിട്ട് അപ്പം പറഞ്ഞു ഞാനാണെന്നാ തിമിങ്ങലത്തെ മുറിച്ചതെന്ന് പറഞ്ഞു അപ്പം ഞാൻ അദ്ദേഹത്തിന്റെ കൈ കൊടുത്തു ഞാൻ ഈ ധ്യാനം ഈ വൈകുന്നേരം ധ്യാനം നടത്താൻ വേണ്ടി ചില മൂന്ന് മണിയായപ്പോൾ തങ്ങച്ചായൻ അന്നത്തെ വലിയ പ്രവർത്തനമായിരുന്നു അതിനെ വിളിച്ചു പറഞ്ഞു ധ്യാനം നടക്കാൻ തോന്നുന്നില്ല ഒരു തിമങ്കലം ചത്ത് ചീഞ്ഞ് നമ്മുടെ കട കടപ്പുറത്ത് പന്തന്റെ അരികിൽ അടിഞ്ഞിരിക്കും അപ്പൊ നിനക്കറിയാവില്ല ഒരു പാമ്പ് ചത്താ തന്നെ വല്ലാത്ത മാട ഇരിക്കും ദുർഗന്ധം ആയിരിക്കും ഇതൊന്നു പറയുന്നത് ഒരു വലിയ എന്ന് വെച്ചാൽ ഒരു മുപ്പത് നാപ്പത് അടി ഉള്ള നമുക്കൊരു ആറാളിന്റെ പൊക്കമുണ്ട് അത് അടിഞ്ഞു കടന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നൊരു പിഴ ഞാൻ ഉടനെ ശരീരം പോയി അതാണ് ഈ പ്രഷർ ഇപ്പൊ നിങ്ങളൊരു അച്ഛനും എന്ത് പ്രഷർ എന്നൊക്കെ ചോദിക്കത്തില്ലേ നമ്മൾ ഇവിടം വരെ എത്തിയതിന് പിന്നിലേ ആയിരക്കണക്കിന് ജനങ്ങളുടെ പ്രഷർ ഉണ്ട് ഓരോരോ തരത്തില് അപ്പൊ പിന്നെ എന്ത് ചെയ്ത് ആ അന്നത്തെ ആ ഒരു ജനങ്ങളിടയിലുള്ളൊരു സ്വാധീനം കൊണ്ട് എന്താണെന്ന് കൂടുണ്ടായിരുന്നു എല്ലാ പ്രവർത്തകരും ഒരു മിഷിപ്പ് ഹീറ്ററൊക്കെ ഉണ്ടായിരുന്നു കൂടെ വന്നിട്ട് വന്നിട്ട് ഈ സാധനത്തിന് മുഴുവനും പല കഷ്ണങ്ങളായിട്ടവർ അറുത്തറുത്ത് ഇറങ്ങി വെച്ചാൽ നെയ് ചത്തി ചീച്ച സാധനത്തിൽ നെയ്യ് ഈ ചൂടിൽ തിളച്ചിട്ട് നമ്മൾ കുടല് പോലും പുറത്തുവിൻ്റെ ഛർദ്ദിക്കലാണ് അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി ആൾക്കാർ അരിഞ്ഞ് കഷണങ്ങളാക്കി ഈ വള്ളം ചെറിയ വള്ളങ്ങളെടുത്തിട്ട് ഇഞ്ചി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അവിടെ ചെല്ലുന്ന മുമ്പ് തന്നെ അവർ കടലിൽ കൊണ്ടുപോയി സാധനത്തിനെ കാണാം ടെൻഷനാണ് എന്താ മാതാവ് നന്നായിട്ട് നടത്തിയ ധ്യാനം ധ്യാനം അപ്പം ചില സമയത്തേ നമ്മളിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനകൾ പോരാതെ വരുമ്പോഴാണ് എക്സ്ട്രാ ടെൻഷൻ വരേണ്ടത് നിങ്ങൾ ഓർക്കണം കേട്ടോ നിങ്ങളിപ്പോൾ കല്യാണമൊക്കെ നടത്തുകയാണ് വീട് വെക്കുകയാണ് അപ്പം നിങ്ങളെ ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ സാമട്ടുള്ള ഉടമ്പടി പാലിച്ചു പോകണം വയ്ക്കുമ്പോ ഒക്കെ രീതിയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ട്രഡിഷൻ ചിലപ്പോൾ വരും അറിയാവാ അറിയാ നിങ്ങളെ പേടിപ്പിക്കാറൊന്നല്ല കാര്യം ദൈവം അവസാനം കൃത്യമായിട്ട് ചെയ്യും ചിലപ്പോൾ പൈസ തരാന്ന് പറഞ്ഞ തക്ക സമയത്ത് കാല് പറയും അപ്പൊ നമ്മൾ ഓരിടത്തും ഇല്ലാതെ പോവും ഇത് വേർത്ത് തലയും പോയി തലയും പോയി കിടക്കും പോയി അപ്പൊ നിങ്ങള് ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റണം ആ സമയത്ത് ഞാൻ ഞാനെന്റെ മധ്യസ്ഥ പ്രാർത്ഥനക്കാരെല്ലാം പിടിച്ചു പറഞ്ഞു കൊച്ചി മുതൽ ആലപ്പുഴ പുന്നപ്പുറം വരെ കടലോരത്ത് മുഴുവൻ മധ്യസ്ഥ പ്രാർത്ഥന ഇരുന്ന് ഈ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ദുരന്തം ഉണ്ടാകാൻ കൂടെ പ്രാർത്ഥിക്കണമെന്ന് പറയാൻ്റെ കാരണം കടലോരത്ത് ടൈറ്റ് ആയിട്ട് പ്രാർത്ഥന ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അപ്പം ഒരുപക്ഷെ അക്കാലങ്ങളെ കൃപാശത്ത് മാത്രമേ കടലോരത്തില് കടലോട് അരി ചേർന്ന് ഈ രണ്ട് ജില്ലകളിലെ ചെയിൻ പോലെ മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ട് അതുകൊണ്ട് കൂടി ആയിരിക്കാം ഞാൻ വിചാരിക്കുകയാണ് കാരണം നമ്മളൊക്കെ മധ്യ പ്രാർത്ഥന എന്താണെന്ന് അറിയാം ജനങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കും ദുരന്തം കടൽ വഴിയാണ് സുനാമിയാണ് വരണം നമുക്ക് അറിയത്തില്ലായിരുന്നു അതുകൊണ്ട് തന്നെ അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം അനുഭവത്തിൻ്റെ ഒരു ഭാഗം ഞാൻ അവസാനിപ്പിക്കുകയാണ് അപ്പോഴീ പ്രക്ഷുപ്തത ഉണ്ടാകുമ്പോൾ എന്തു ചെയ്യണം ശാന്തത ശീലമാക്കണം അല്ലാതെ നമ്മളും പ്രക്ഷുബ്ധമാകരുത് ആ സമയത്തൊക്കെ പ്രാർത്ഥനയാണ് ശാന്തത നൽകണത് ശാന്തത ശീലമാക്കണം ഭൂമി കൈവശമാക്കുക എന്താണ് ആ ലക്ഷ്യം അവസാനം നമ്മൾ നേടും लाटे बुतनेयरे पशुदे नाम